Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയും അനീത്തി കൊച്ചും കൂടി ഇങ്ങനെ കിടക്കുക. അപ്പോൾ തൻ്റെ ബ്രജിത്താമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച് അലീന ഇങ്ങനെ വിഷമിച്ച് കിടക്കുക കേട്ടോ. അപ്പോൾ ചേച്ചി ചേച്ചി ആരാണെന്ന് അവർ എന്നെങ്കിലും തിരിച്ചറിഞ്ഞാലോ എന്ന് അനിയത്തി നമ്മുടെ അലീനയോട് ചോദിക്കുക. അപ്പോൾ അവരത് അറിയില്ല, ഒരിക്കലും അറിയില്ല, അറിഞ്ഞാലും അവരൊരിക്കലും അത് വിശ്വസിക്കില്ല എന്ന് നമ്മുടെ അലീന പറയുക. ഞാൻ ജീവനോടെ ഇരിപ്പുണ്ട് എന്നുള്ളതിന് ഒരു തെളിവുകളും ഇല്ല എന്നും അലീന അനിയത്തി കുഞ്ഞിനോട് പറയുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ഇതൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കുന്നു. ഈ ഒരു സമയത്ത് ദേ ആ ഡോക്ടർ നമ്മുടെ മുത്തശ്ശനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുക. മുത്തശ്ശനെ കാണാൻ വരുന്നു. മുത്തശ്ശനെ വന്ന് പരിശോധിക്കുന്നു. അപ്പം മനുവാണ് തൊട്ടരികിലിരുന്ന് മുത്തശ്ശനെ പരിചരിക്കുന്നതും കാര്യങ്ങളും ഒക്കെ. അപ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിരുന്ന് മുത്തശ്ശനെ പരിശോധിച്ചു കേട്ടോ. മനു അച്ഛനും തൊട്ട് അടുത്തൊപ്പുണ്ട്. അപ്പോൾ ഇടയ്ക്കൊരു യാത്രയൊക്കെ പോയല്ലേ തിരുവനന്തപുരത്തേക്ക് എന്ന് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും മനുവിൻ്റെ നേരെ ഇങ്ങനെ നോക്കുക കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ നോക്കുമ്പോൾ അത് വേണ്ടായിരുന്നു കേട്ടോ എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അച്ഛൻ മോനെയും നോക്കുന്നുണ്ട്. നമുക്ക് ആശുപത്രിയിലേക്ക് പോയാലോ, അവിടെയാകുമ്പോൾ ഓക്സിജൻ തരാൻ പറ്റും, മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം, ഐസിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ടാന്ന് മുത്തശ്ശൻ പറഞ്ഞു. അവിടെ ആകുമ്പോഴേ ശ്വാസം വിട മുട്ടലിൻ്റെ ആ ഒരു പ്രോബ്ലവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അയ്യോ അതൊന്നും ആവശ്യമില്ലേ, എനിക്ക് വേണ്ടേ എന്ന് പറഞ്ഞു. എവിടെ കൊണ്ടുപോയാലും ഞാൻ മരിക്കും എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുക. അപ്പോൾ അത് ഉറപ്പുള്ള കാര്യമല്ലേ എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. മനുവിനതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര വിഷമം. അയ്യോ അതൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്, കുറച്ച് ദിവസം നീട്ടി കിട്ടുമെന്ന് ഈ ഡോക്ടർ പറയുക. ശ്വാസം മുട്ടലില്ലാത്ത സുഖമായിട്ട് കിടക്കാം, അതാണ് ഉദ്ദേശിച്ചതെന്ന് പറയുമ്പം എനിക്ക് എനിക്ക് ആ സുഖം വേണ്ട എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അപ്പോഴും മനുവും അച്ഛനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ഞാൻ ഒരിക്കൽ അനുഭവിച്ചതാ, ഇനി എനിക്ക് വയ്യ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു. ദേ മരിക്കുന്നെങ്കിലേ എൻ്റെ എൻ്റെ തറവാട്ടിൽ കിടന്ന് മരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എൻ്റെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും എൻ്റെ അടുത്തുണ്ടാവണം, അവരെ എല്ലാവരെയും കണ്ടുകൊണ്ട് വേണം എനിക്ക് മരിക്കാനെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയണം. അങ്ങനെ എനിക്ക് അത് മതി, എനിക്ക് എങ്ങും പോവണ്ടെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഡോക്ടർ പിന്നെ ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു ശ്വാസമുട്ടലിനും കാര്യങ്ങൾക്കും ഉള്ള. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മനുവിനോടും മക്കളോടൊക്കെ പറഞ്ഞു, അതെ അച്ഛനെ ശരിക്കും കെയർ ചെയ്യണം, ഒരേ കിടപ്പ് തന്നെ ഇങ്ങനെ കിടക്കാൻ അനുവദിക്കരുത്, ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ ശ്വാസമുട്ടലൊക്കെ അങ്ങ് മാറും എന്നൊക്കെ പറയാം, ദൂരയാത്ര ചെയ്തതല്ലേ അതിൻ്റെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു കാര്യമുള്ളതല്ല നീ ആരോടും പറയാതെ അച്ഛനും കൊച്ചുമോനും കൂടെ ഒരൊറ്റ പോക്കായിരുന്നു, എന്തിനായിരുന്നു എന്ന് ഡോക്ടർ ചോദിക്കും. ആർക്കറിയാം, ചോദിക്കുമ്പോൾ ഒരുമാതിരി ഒളിച്ചു കളിയാണെന്ന് അദ്ദേഹം പറയും കേട്ടോ. മനു അന്നേരം ഇങ്ങനെ ഒന്നും അല്ലാത്ത പോലെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ അമ്മ വന്ന് മോനെ നോക്കുവാണ്. അമ്മയുടെ മുഖത്തേക്ക് നോക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശരി, മുത്തശ്ശന് വയ്യാണ്ടിരിക്കല്ലേ മനുഷ്യൻകാർ, ദൂരയാത്രയൊന്നും പാടില്ല എന്നുള്ളത് അറിയാവുന്നതല്ലേ, അതും കാറിൽ. അത് കേട്ടപ്പോൾ മുത്തശ്ശന് മുത്തശ്ശൻ്റെ ആഗ്രഹമല്ലേ ഡോക്ടറെ എന്ന് മനു പറഞ്ഞു. ആഗ്രഹം പറഞ്ഞ ഉടനെ ഒരുത്തൻ കൊണ്ടുപോകാനും റെഡി. ചന്ദ്രനിൽ പോകണമെന്ന് പറഞ്ഞാൽ നീ കൊണ്ടുപോകൂടാ എന്ന് അമ്മ വന്ന് ചോദിക്കാം. അപ്പം നിർത്തുക എന്നും പറഞ്ഞ് മുത്തശ്ശൻ ദേഷ്യപ്പെട്ടു ഇവരോട്. മനുവിനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ ശല്യങ്ങൾ ഒന്ന് പോകാവോ, ഒന്ന് പോയി തരുവോ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ അവിടെ വെച്ച് ഇവരോടൊക്കെ പറയുക. അങ്ങനെ ഡോക്ടർ മരുന്നൊക്കെ കുറിച്ചു. അതിനുശേഷം ഇവര് കൊണ്ട് ഡോക്ടർ അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മനു പോകാനായിട്ട് നോക്കിയപ്പോൾ മനുവിനെ വിളിച്ചു. മുത്തച്ഛനടുത്ത് വന്നിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് മധു മനുവിനോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, പോകേണ്ടടുത്തും എത്തേണ്ടടുത്തും തന്നെയാണ് നമ്മൾ പോയത് എന്ന് മുത്തശ്ശൻ മനുവിനോട് അന്നേരം പറയാം. അപ്പൊ മുത്തശ്ശൻ കുറച്ചു നേരം ഉറങ്ങിക്കും, ഇതൊക്കെ അങ്ങ് മാറുമെന്ന് മനു മുത്തശ്ശനോട് പറഞ്ഞു കേട്ടോ. അപ്പൊ മുത്തശ്ശനൊന്ന് ചിരിച്ചു. മാറും, മാറണം, എല്ലാം മാറും എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയണു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ സുചിറ്റാമ്മയാട്ടോ. അമ്മ അവിടെ ഇരുന്നത് കണക്കും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അലീന വരുന്നത് ചായയായിട്ട്. പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പൊ നീ ചായ കുടിച്ചോന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ കുടിച്ചോളാവെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് ചായ കൊണ്ടുവന്ന് കൊടുത്തു. അമ്മ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അലീനയ്ക്കാണെങ്കിൽ പഴയതുപോലെ ഒരു ഉത്സാഹവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മോളെ, നീ കൊല്ലം വരെ ഒന്ന് പോകേണ്ടി വരുമെന്ന് പറയുമ്പോൾ എന്തിനാ മമ്മിയെന്ന് ചോദിച്ചു. അവിടെ കിളിയല്ലൂർ എന്നുള്ളൊരു സ്ഥലത്ത് ഒരു ഓർഫണേജ് ഉണ്ടെന്നും ത്യാഗഭവൻ എന്നാണ് അതിൻ്റെ പേരെന്നും നമ്മുടെ ചിന്നിക്കുട്ടിയെ അവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കണമെന്നും പറഞ്ഞു. നമ്മുടെ ചിന്നിക്കുട്ടിയോ, അവളെ ഉപേക്ഷിക്കുകയാണോ എന്ന് അലീന ചോദിക്കുമ്പോൾ ഉപേക്ഷിക്കുകയല്ല, ഒന്ന് കൈമാറുന്നു, അത്രേ ഉള്ളൂ എന്നുള്ള കാര്യം നമ്മുടെ അമ്മ ഇങ്ങനെ അലീനയോട് പറയുന്നു. അപ്പൊ വേണ്ട മമ്മി, അവളെ ഞാൻ നോക്കിക്കോളാമെന്ന് അലീന പറയുമ്പോൾ, മോളെ നിനക്ക് നിന്നെ നോക്കണമെങ്കിൽ തന്നെ വളരെ വളരെ ബുദ്ധിമുട്ടാ, അത് നിനക്കറിയോന്ന് ചോദിച്ചു. നീ പോകുന്നിടത്തോട്ട് ഒരു കുഞ്ഞിനെയും കൂടി നിനക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് അലീന ചോദിച്ചു. അലീനയോട് ചോദിച്ചു, ആരെങ്കിലും അതിനൊക്കെ സമ്മതിക്കുമെന്നും. എന്നാലും നമ്മൾ പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വന്നിട്ട് നല്ല സ്ഥലമാ ത്യാഗഭവൻ, അവിടെ കോൺവെന്റുകാർ നടത്തുന്ന ഒരു സ്ഥാപനമാണ്, ഇവിടത്തെക്കാളും സുഖമായിരിക്കും ചിന്നുമോൾക്ക് അവിടെ എന്ന കാര്യമൊക്കെ മമ്മി ഇങ്ങനെ മോളോട് പറയണം. ദേ ധാരാളം കൂട്ടുകാരെയൊക്കെ ചിന്നുമോൾക്ക് അവിടെ കിട്ടും, കുറേ കളിപ്പാട്ടങ്ങളും ഒക്കെ ഉണ്ടാവും, അവൾക്കവിടെ സുഖമായിരിക്കും എന്നും പറഞ്ഞു ഇങ്ങനെ എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സങ്കടമായിട്ട് നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുക. പിന്നെ നല്ല ആഹാരം, അതുപോലെ പഠിപ്പിക്കാനോ അവളുടെ തന്നെ സ്കൂള്, അങ്ങനെ എല്ലാം ഉണ്ട് അവിടെ. അതൊക്കെ കേട്ടിട്ടും അലീനയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അലീന നിന്ന് ഭയങ്കര കരച്ചിൽ. ഇന്ന് തന്നെ വിടണോ മമ്മി എന്ന് ചോദിക്കുമ്പം വേണം, ഇന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞു. നമ്മുടെ മുന്നിലൊട്ടും സമയമില്ല എന്ന് പറഞ്ഞു. അവളെ ഒന്ന് കൊഞ്ചിച്ച് കൊതി തീർന്നില്ലല്ലോ മമ്മി എന്ന് പറയുമ്പം, അപ്പൊ ഇത് ഇതിന് മുന്നേ മമ്മിക്ക് ഒന്ന് പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അത് മനഃപൂർവ്വം പറയാതിരുന്നതാണെന്നും ഇന്നലെ പറഞ്ഞിരുന്നെങ്കിൽ രേവമോളും നീയും കരച്ചിൽ തുടങ്ങായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ചിന്നുക്കുട്ടിയെ താഴെ വെക്കാതെ കൊണ്ട് നടക്കുകയും ചെയ്യില്ലായിരുന്നോ? എന്നിട്ടോ ത്യാഗഭവനിലയത്തേക്ക് കൊടുത്തു വിടുമ്പോൾ നിങ്ങളുടെ നെഞ്ചു പൊട്ടിക്കരയും. അതുപോലെ അവളെ അവൾക്ക് നമ്മളെ എത്രത്തോളം മിസ്സാകും, അത് നീ ചിന്തിച്ചോ എന്നൊക്കെ ചോദിച്ചു. ഭയങ്കര സങ്കടമായിരിക്കില്ലേ അവൾക്കതെന്നൊക്കെ ചോദിക്കുമ്പം അത് മമ്മി പറഞ്ഞത് ശരിയാന്ന് പറഞ്ഞു. അതുമാത്രമല്ല, നിങ്ങൾ സങ്കടപ്പെട്ട് പെരുമാറുമ്പോൾ അവൾക്കാകെ സംശയം തോന്നും, അതുകൊണ്ട് ഒരു പ്രത്യേകതയും അവളുടെ മുന്നിൽ കാണിക്കരുതെന്ന് പറഞ്ഞു. ഒരു സാധാരണ യാത്ര പോകുന്നത് പോലെ അവളെയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ മമ്മി എല്ലാം പറഞ്ഞ് അലീനെ ഏൽപ്പിക്കുക.
അവളെ കുളിപ്പിച്ച് ഒരുക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതെല്ലാം പറഞ്ഞ് അലീനയോട് പറഞ്ഞു കേട്ടോ മുത്തശ്ശി, സോറി മമ്മി, എല്ലാം പറഞ്ഞ് എല്ലാം ഇതാക്കി അലീനെ അവിടുന്ന് പറഞ്ഞു വിട്ടു. അപ്പോഴേക്കും ദേ അവിടെ ദേവ കുഞ്ഞിനെ കുളിപ്പിക്കാൻ തുടങ്ങി. കുളിപ്പിച്ച് റെഡിയാക്കുന്നു. അപ്പോഴത്തേക്കും അലീന വന്നു കൊച്ചിനെ കുളിപ്പിച്ച് തോർത്തുമൊക്കെ ചെയ്യുക. ആ സമയത്ത് കരഞ്ഞുകൊണ്ടാണ് അവർ രണ്ടുപേരും കുഞ്ഞിനെ ഒരുക്കുന്നത്. അപ്പൊ നീ എന്തിനടി കരയുന്നേന്ന് ചോദിച്ചപ്പം അയ്യോ ഇല്ല, ചിന്നക്കുട്ടി വെള്ളം തെറിപ്പിച്ചതാണെന്ന് പറയും. നിന്റെ കണ്ണിലും വെള്ളം തെറിപ്പിച്ചോ എന്നൊരു അലീന ചോദിക്കുമ്പം ഒന്ന് പോ ചേച്ചി, ചങ്ക് പൊട്ടി നിൽക്കുക അപ്പോഴാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം ഇവളുടെ മുന്നിൽ വെച്ച് കണ്ണുനീര് കാണിക്കല്ലേ, അവൾക്കത് സഹിക്കാൻ പറ്റില്ല, സന്തോഷമായിട്ട് പോട്ടെ പാവമെന്നും പറഞ്ഞുകൊണ്ട് ചിന്നുക്കുട്ടിയെ തലോടിക്കൊണ്ട് നമ്മുടെ അലീന പറയുക കേട്ടോ. അപ്പൊ അങ്ങനെ അവർ സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ കുഞ്ഞു നമ്മൾ എവിടെയാ പോണേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും മോക്ക് കളിക്കാൻ ഒരുപാട് കൂട്ടുകാരുണ്ട്, അവിടെ കളിപ്പാട്ടങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഒരിടം വരെ പോവാന്നൊക്കെ പറഞ്ഞു ചിന്നിക്കുട്ടിയോട് അലീന പറഞ്ഞു ഹായ് നല്ല സ്ഥലമാണോ, നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞു ഇങ്ങനെ പറയുന്നു. അപ്പൊ നമുക്ക് പോകാം പോകാമെന്നും പറഞ്ഞു കൊച്ചു കിടന്ന് നിർബന്ധം പിടിക്കുക. അപ്പോഴേക്കും അലീനയും അനിയത്തിയും കൂടെ കുഞ്ഞിനെ ഒരുക്കി. അപ്പൊ എന്തിനാ നിങ്ങൾ കരയുന്നേന്ന് കുഞ്ഞു ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞു ഇവർ രണ്ടുപേരും ചിന്നിക്കുട്ടിയോട്. അങ്ങനെ അതും പറഞ്ഞ് ഇവർ കുഞ്ഞിനെ എല്ലാം ഒരുക്കി റെഡിയാക്കി കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്തു. അപ്പോഴേക്കും മമ്മി അങ്ങോട്ടേക്ക് വന്നു. മമ്മി വന്ന് കുഞ്ഞിൻ്റെ അടുത്തിരിക്കും. അപ്പോഴേക്കും കുഞ്ഞ് ഓടി വന്നു മമ്മിയുടെ മടിയിലേക്ക് അങ്ങ് ഇരുന്നു കേട്ടോ. അങ്ങനെ ദേ അവരാ കുഞ്ഞിനെ റെഡിയാക്കി ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ചുന്ദരി ആയല്ലോ എൻ്റെ ചിന്നുക്കുട്ടിയെന്നും പറഞ്ഞിട്ട് മമ്മി ഇങ്ങനെ കുഞ്ഞിനോട് പറഞ്ഞു. അപ്പോഴത്തേക്ക് ആ കുഞ്ഞൊരു ഉമ്മയൊക്കെ കൊടുത്തു ഇങ്ങനെ ഇരിക്കുന്നു. എൻ്റെ പൊന്നു മോള് നന്നായി വരും കേട്ടോ, മമ്മി ദൂരെ ദൂരെ ഇരുന്നത് കാണും, സന്തോഷിക്കുമെന്നൊക്കെ ഇങ്ങനെ മമ്മി കുഞ്ഞിനോട് പറയും. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ അവർക്ക് രണ്ടുപേർക്കും സഹിച്ചില്ല. അവർ രണ്ടുപേരും ഇരുന്ന് കണ്ണുനീരിങ്ങനെ അടക്കി പിടിക്കാനായിട്ട് വല്ലാണ്ട് പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇവൾക്കും ഒരമ്മയില്ലേ മമ്മി എന്നിങ്ങനെ അലീന ചോദിച്ചു. എങ്ങനെ തോന്നി ഇവളെ ഉപേക്ഷിക്കാൻ എന്നൊക്കെ ഇങ്ങനെ അലീന ചോദിക്കുമ്പോൾ നെഞ്ച് പൊട്ടിയല്ലാതെ ഒരമ്മയും സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളയില്ല മോളെ എന്നുള്ള കാര്യം പറയുവാണ് മമ്മി. അതിൻ്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടാകും, ഒരു പുരുഷന്റെ ചതി എന്തായാലും ഉണ്ടാകുമെന്നും അല്ലെങ്കിൽ ഒരു പാവം പെണ്ണിൻ്റെ തീരാ ദുരിതങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറയും. അതും അല്ലെങ്കിൽ വീട്ടുകാരുടെ ദുരഭിമാനമോ പണക്കാരുടെ അഹങ്കാരമോ എന്താണെങ്കിലും അതിൻ്റെ പിറകിലൊന്നുണ്ടാകും. ഒരു കുഞ്ഞു പോലും ഈ ലോകത്ത് അനാഥയായിട്ട് ജനിക്കുന്നില്ല എന്ന കാര്യമൊക്കെ പറഞ്ഞ് നമ്മുടെ മമ്മി ഇങ്ങനെ ഇരുന്ന് അലീനയോടൊക്കെ പറയുവാണേ. എൻ്റെ പൊന്നിന് ഇനി ആൻറ്റി ഇട്ട് തരാൻ പൗഡറെന്നും പറഞ്ഞുകൊണ്ട് ദേവ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ദേവ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുഞ്ഞിന് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്ത് അവർ രണ്ടുപേരും കൂടി ചിന്നുക്കുട്ടിയും കൊണ്ട് പോവുക. അപ്പൊ വേഗം വാ, നമുക്ക് പോകാം വാ എന്നും പറഞ്ഞ കുഞ്ഞ്, ആ കുഞ്ഞിനൊന്നും അറിയില്ലല്ലോ ഇത് എന്നതാ സംഭവം എന്നുള്ളത്. അതിങ്ങനെ മമ്മിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് ഇങ്ങനെ പോവുക കേട്ടോ. അങ്ങനെ അവർ പോകുന്ന വഴി മറയുന്നത് വരെ നോക്കി നിന്ന് നമ്മുടെ മമ്മി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. തൊട്ടടുത്ത നിമിഷം അവർ കിളികൊല്ലൂരിലെ ത്യാഗഭവനിലെത്തി. അതിനുശേഷം ഓട്ടോ വിളിച്ച് അവിടെ ചെന്നു ഇവരിറങ്ങി. അപ്പോൾ ചിന്നുകുട്ടിയായിട്ട് ഇവരകത്തേക്ക് ചെല്ലുന്ന സമയത്ത് ഇതെവിടെയാ സ്ഥലം എന്ന് കുഞ്ഞു ചോദിച്ചപ്പോൾ ഇവിടെ ചിന്നുകുട്ടിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ഇവർ പറയുവാണേ. അപ്പം അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ അവരൊക്കെ എന്തിയേ എന്ന് ചിന്നുകുട്ടി ചോദിച്ചു. അപ്പോൾ ദേ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ അവിടെ പോയി നമുക്ക് കളിച്ചല്ലേ എന്നൊക്കെ ചിന്നു ഇങ്ങനെ പറഞ്ഞു. ആ അങ്ങനെ തന്നെയാന്ന് പറഞ്ഞു. അങ്ങനെ ചിന്നുകുട്ടി അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നത് നിറയെ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് കുറേ കുഞ്ഞുങ്ങളിങ്ങനെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു സിസ്റ്റർ ഉണ്ട്. അപ്പോൾ സിസ്റ്റർ ഇവരെ കണ്ടപ്പോഴത്തേക്ക് ആ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, മതി കളിച്ചത്, ഇനി എല്ലാവരും കൈയൊക്കെ കാലൊക്കെ കഴുകിപ്പോയിരുന്ന് പഠിച്ചേ. അപ്പം ഞാനും പോണു സിസ്റ്ററേ എന്ന് ചോദിച്ചൊരു കൊച്ച്. അപ്പം നീ ആദ്യം പോകണം, നിനക്ക് ഇച്ചിരി കുസൃതി കൂടുതലാണെന്നും പറഞ്ഞ് ആ കുഞ്ഞിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടൊരു ചെറുക്കൻ കൊച്ചിനെ. അപ്പോഴേക്ക് ഇവരകത്തേക്ക് കയറി വന്നു. ഇവരെ കണ്ടപ്പം ആരെങ്കിലും കാണാൻ വന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ കണിയാപുരത്തു നിന്ന് വരികയാണെന്നും അയൽക്കൂട്ടത്തിനപ്പുറം ഓ സ്നേഹനികേതനം അല്ലേ, ആ അതെ, ബ്രിജിത്ത മമ്മി വിളിച്ചു പറഞ്ഞിരുന്നല്ലോ എന്ന് പറയുമ്പം ആ വിവരങ്ങളെല്ലാം എന്നോട് പറഞ്ഞിരുന്നു എന്ന് ആ സിസ്റ്റർ ഇവരോട് പറയുവാണ്. കഷ്ടമുണ്ടല്ലേ, എന്ത് ചെയ്യാനല്ലേ എന്ന സിസ്റ്റർ ഇങ്ങനെ പറയുവാണ്. എല്ലാം കർത്താവിൻ്റെ നിശ്ചയം പോലെയല്ലേ നടക്കുള്ളൂ എന്ന് ആ കർത്താ ഇങ്ങനെ സിസ്റ്റർ പറയുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ചിന്നുകുട്ടി അവിടെ ഇരിക്കുന്ന കളിപ്പാട്ടത്തിലൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുക. വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിപ്പാട്ടത്തിൻ്റെയൊക്കെ വരുന്ന എണ്ണുക. അപ്പോഴേക്കും ഇത് കണ്ടപ്പോഴേക്കും അലീനയുടെയൊക്കെ ചങ്ക് പൊട്ടിപ്പോകുന്ന വേദനയോടെ അലീനയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ചിന്നുക്കുട്ടിയാണെങ്കിൽ കളിപ്പാട്ടം കണ്ടതിൻ്റെ അടുത്തില്ല. അപ്പോൾ ചങ്ക് പൊട്ടിയാ ഞങ്ങൾ ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്നൊക്കെ ആ സിസ്റ്ററോട് അന്നേരം അലീന അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നു. അപ്പൊ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നേ, ഇവളിവിടെ ഞങ്ങളുടെ എല്ലാവരുടെയും പൊന്നോമനയായിരിക്കുമെന്ന് ആ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവളോടൊന്നും പറഞ്ഞിട്ടില്ല സിസ്റ്ററേന്ന് ദേവ അന്നേരത്തേനും പറഞ്ഞു. അപ്പോൾ മനസ്സിലാകുന്ന വിധത്തിൽ ഒന്നും പറയല്ലേ എന്ന് പറയുമ്പോൾ അയ്യോ ഇല്ലില്ല ഞങ്ങൾ ഒരിക്കലും അങ്ങനെയൊന്നും പറയില്ല എന്ന് സിസ്റ്റർ ഇവരോട് പറയുക കേട്ടോ. ചുന്ദരിക്കുട്ടിയുടെ പേരെന്താ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുക. മോള് പേര് പറയാൻ പറഞ്ഞു. മോളെ പേര് പറയാൻ അലീന പറഞ്ഞപ്പോൾ കുഞ്ഞിങ്ങനെ ഒന്നുമല്ലാത്ത പോലെ ഇങ്ങനെ അവിടുന്ന് മാറി അവരുടെ രണ്ടുപേരുടെ അടുത്തേക്ക് ചെന്നു. അവരെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ രണ്ടുപേരുടെ അടുത്ത്. ആ ഒരു സമയത്ത് ഈ സിസ്റ്റർ ആണെങ്കിൽ കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ നോക്കുന്നുണ്ട്. പേര് പറഞ്ഞേ, ചുന്ദരിക്കുട്ടിയുടെ പേരെന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിന്നുക്കുട്ടി എന്ന് പറഞ്ഞു. അപ്പം മിടുക്കി. അപ്പോൾ ചിന്നുക്കുട്ടിക്ക് പാട്ട് പാടാൻ അറിയോന്ന് ചോദിച്ചപ്പം അറിയാമെന്ന് പറഞ്ഞു. ഡാൻസ് കളിക്കാൻ അറിയോന്ന് ചോദിച്ചപ്പം ഉം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി നിൽക്കുക കേട്ടോ. അവർ നമുക്ക് സിസ്റ്റർ സുപ്പീരിയറിനെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് കയറി ചെല്ലുന്നു. അതിനുശേഷം അവിടെ പേപ്പറിൽ അവിടുത്തെ എന്തോ ബുക്കിലും കാര്യങ്ങളൊക്കെ ഇവരെന്തൊക്കെ എഴുതുകയൊക്കെ ചെയ്യും അലീനയൊക്കെ. അപ്പം മോളിങ് വന്നേ, മോൾക്ക് കൂട്ടുകാരെ കണ്ടേ വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞ് ചിന്നുക്കുട്ടി ഇവരുടെ മടിയിൽ തന്നെ ഇരിക്കുക. പൊന്നു വാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ വേണ്ടെന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞ് ഇവരുടെ മടിയിൽ തന്നെ ഇരിക്കുക കേട്ടോ ചിന്നുക്കുട്ടി. ആ സമയത്ത് പ്രീ പ്ലേ സ്കൂളിൽ ചേർക്കാലോ അല്ലേ ഇവളെ എന്ന് മദർ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവർ വിഷമിച്ചിരിക്കുക. അക്ഷരമൊക്കെ പഠിച്ചു തുടങ്ങിയോ എന്ന് ചോദിച്ചപ്പം വൺ ടു ത്രീയും എ ബി സി ഡി ഒക്കെ ബൈഹാർട്ടാണെന്ന് പറഞ്ഞപ്പോൾ കൊള്ളാം മിടുക്കിയ കുട്ടിയാണെന്നൊക്കെ ഇവർ പറഞ്ഞു കഴിഞ്ഞപ്പം മദർ ഇങ്ങനെ പറയുവാണേ. അപ്പോൾ ബ്രിജിത്താമ്മയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട്, മരുന്നൊക്കെ ഇല്ലേന്ന് ചോദിച്ചപ്പം മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്.
പക്ഷേ അതുകൊണ്ടൊന്നും അപ്പൊ ദൈവനിശ്ചയം എന്താന്ന് വെച്ചാൽ അത് തന്നെ നടക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആ സിസ്റ്റർമാരിങ്ങനെ നമ്മുടെ അലീനയോടൊക്കെ പറയാം. അപ്പൊ ചിന്നുമോളിങ്ങ് വാ കുതിരയെ കാണിച്ചു തരാന്ന് പറഞ്ഞപ്പോ വേണ്ടാന്നും പറഞ്ഞു ചിന്നു അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ചിന്നുവിനെ ഇവരിൽ നിന്ന് പറിച്ചെറിയാനായിട്ട് മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷെ നെഞ്ച് കീറുന്ന വേദനയോടെ അവർ രണ്ടുപേരും കുഞ്ഞിനെ കൊടുക്കാനും നോക്കുന്നുണ്ട്. പക്ഷെ ചിന്നുക്കുട്ടി ഇവരെ വിട്ട് പോകുന്നില്ല. അപ്പൊ ഇത് മമ്മി തന്ന് അയച്ചതാ ഇവിടെ ഏൽപ്പിക്കാനെന്ന് പറഞ്ഞിങ്ങനെ കൊടുക്കുമ്പോ ഇതൊന്നും വേണ്ടായിരുന്നു, എന്തെങ്കിലും വാങ്ങേണ്ടി വന്നാ ഇവൾക്ക് വേണ്ടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ആ പൈസ അങ്ങ് കൊടുക്കുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാൻ കുറച്ച് സ്വീറ്റ്സ് ആണെന്നും പറഞ്ഞ് അതും അങ്ങ് കൊടുത്തു. അപ്പൊ ചിന്നുമോള് തന്നെ കൊടുക്കട്ടെ, കൂട്ടുകാരെയൊക്കെ കിട്ടാൻ പോവല്ലേ കുറേ എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. അപ്പൊ ചിന്നുക്കുട്ടി കൊടുക്കുവോ കുട്ടികൾക്ക്? ആ കൊടുത്തോളാന്ന് പറഞ്ഞു. കൂട്ടുകാരെ കാണാൻ പോവാം എന്നും പറഞ്ഞുകൊണ്ട് ആ സിസ്റ്റർ ചിന്നുക്കുട്ടിയെ എടുക്കണു. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോകുമ്പോ എന്നാ നിങ്ങൾ പൊയ്ക്കോ, ചിന്നുക്കുട്ടിയുടെ വിഷമമൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കോളും എന്നാ സിസ്റ്റർ ഇങ്ങനെ പറയുക കേട്ടോ. കുറേ അനാഥ കുഞ്ഞുങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ ചിന്നുക്കുട്ടി ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം കൊണ്ടുപോയി മിഠായി കൊടുക്കാം. അപ്പൊ ഇത് ആർക്ക് എന്തിനാന്ന് ചിന്നുക്കുട്ടി ചോദിച്ചപ്പോൾ ആ നിൽക്കുന്ന മോളുടെ കൂട്ടുകാർക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞു. അങ്ങനെ ചിന്നുക്കുട്ടിയെ കൊണ്ട് അവർക്കൊക്കെ മധുരം കൊടുപ്പിക്കാനായിട്ട് നോക്കാം. അപ്പോഴത്തേക്ക് അലീനയൊക്കെ നിന്ന് കരയുവാണ്. ഇവർ പോകാൻ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ ചിന്നുക്കുട്ടിയെ ഇതായിട്ട് ഇവർക്ക് പോരാനും പറ്റുന്നില്ല, പോരാതിരിക്കാനും പറ്റുന്നില്ല. ആകെ ഒരു വല്ലാത്തൊരു വിഷമത്തിൽ അവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക. ചിന്നുക്കുട്ടി ഇവരിങ്ങനെ ദയനീയമായി നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.